നമസ്കാരം. കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിജി ജോൺ പതാക ഉയർത്തി. വാർത്തയിലേക്ക്.
നമുക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടനയിൽ നമ്മൾ ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് വന്നത്, ഒരു റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ഇന്ത്യക്ക് വേണ്ടി എഴുതിയുണ്ടാക്കിയ നാളിതുവരെയുള്ള ഏറ്റവും വലിയ ലിഖിതമായ ഒരു ഭരണഘടന ലോകത്തിൽ ഇന്ത്യയുടെയാണ്. ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട്, എല്ലാവരുടെയും അവകാശങ്ങൾ, തുല്യമായ അവകാശങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ശ്രീ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കേണ്ട, വർത്തമാന കാലഘട്ടത്തെപ്പറ്റി നമ്മളൊന്ന് ആലോചിക്കേണ്ട സമയം കൂടിയാണ്. ഏത് ജാതിയിൽ വിശ്വസിക്കുവാനും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ഏത് ഭക്ഷണം കഴിക്കുവാനും അഭിപ്രായ പ്രകടനം നടത്തുവാനും മറ്റുള്ളവർക്ക് കായികമായി ഉപദ്രവം കിട്ടാത്ത രീതിയിൽ ഏത് അഭിപ്രായ പ്രകടനങ്ങളും മൗലിക സ്വാതന്ത്ര്യത്തിൽപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ അവർ നമ്മളുടെ മൗലിക അവകാശങ്ങളെ കടന്നു കയറിയിരിക്കുന്നു, ഹനിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധം നമ്മൾ മനസ്സിലാക്കണം.
റിപ്പബ്ലിക് ദിനത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യ എന്നത് മതേതരത്തിൽ ഊന്നിയുള്ള ഭരണഘടന വിഭാവനം ചെയ്ത മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിവെച്ച ഈ ഭരണഘടന, ഇന്നത്തെ അവസ്ഥ നമ്മൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അതിനെ തിരുത്തി എഴുതുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ വംശജർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായതിന്റെ, സ്വതന്ത്ര റിപ്പബ്ലിക്കായതിന്റെ ആഘോഷം കൊണ്ടാടുകയാണ്. എഴുപത്തി നാല് വർഷം പൂർത്തീകരിച്ച് ഇത് എഴുപത്തഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ക്ലമന്റ് ആറ്റ്ലി അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും വലിയ രാജ്യ രാഷ്ട്രീയ നയതന്ത്രജ്ഞനായ വിൻസ്റ്റൺ ചർച്ചിൽ, അന്നത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്, അദ്ദേഹം പറഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകരുത്. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ത്യക്കാർക്കെതിരല്ല, ഇന്ത്യക്കാർക്ക് വെറുപ്പോ വിദ്വേഷമോ ഇല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെതിരെ എനിക്ക് പരാതിയില്ല, അതിനോടുള്ള ദ്രോഹം കണ്ടല്ല. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇന്ത്യക്കാർക്ക് ഭരിക്കാൻ അറിയില്ല.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ കൂത്താട്ടുകുളം.